നവകേരള സദസ്സിന്റെ വൻ വിജയം കണ്ട് അസൂയ മൂത്ത് പ്രാന്ത് പിടിച്ച് നടക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ. ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ലെങ്കിൽ പിന്നെ അവരുടെ വിവിധ ഗ്രൂപ്പുകളും പിരിച്ചുവിട്ട് എല്ലാം പൂട്ടിക്കെട്ടി വെക്കാനേ അവർക്ക് നിർവാഹമുള്ളൂ. കാരണം അധികാരമോഹം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന നേതാക്കൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ കെട്ടഴിഞ്ഞ പട്ടം പോലെ നടക്കുകയാണിപ്പോൾ. ഈ കാണിക്കുന്ന പ്രഹസനമെല്ലാം തന്നെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയാണ്. സുധാകരനും സതീശനും അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവകേരള സദസ്സിനായി കോൺഗ്രസുകാർ നടത്തുന്ന പ്രതിഷേധം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞതിൽ യാതൊരുവിധ തെറ്റും നമുക്ക് പറയാനില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ ശരി തന്നെയാണ്. ഇവർ ചാവേറ് സംഘത്തിനെ അയക്കുന്നത് എന്തിനെന്ന് കോൺഗ്രസ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോൺഗ്രസുകാർ എന്തിനാണ് പ്രതിഷേധവുമായി വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും പ്രസാദ് പറഞ്ഞു. വെറുതെ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാൻ വേണ്ടി ആസൂത്രണമായി നടത്തുന്ന പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും മന്ത്രി ആരോപിച്ചു. ഓരോ കുടുംബത്തിന്റെയും പ്രതീക്ഷകളായ യുവാക്കളെയാണ് വണ്ടിയുടെ മുൻപിലേക്ക് എടുത്തു ചാടുന്നതെന്നും ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നും മന്ത്രി ചോദിച്ചു. പ്രകോപനപരമായ സമരമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും അസഭ്യമാണ് വിളിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഒരു രക്തസാക്ഷി ആവശ്യമായി വരുന്നതുകൊണ്ടാണ് വാഹനത്തിന്റെ മുൻപിലേക്ക് ചാടി പ്രതിഷേധിക്കുന്നതെന്നാണ് മന്ത്രി സജി ചെറിയാൻ വിമർശിച്ചത്. യാതൊരു പ്രകോപനവും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. ആലപ്പുഴയിലെ പ്രതിഷേധത്തിനെതിരെ രൂക്ഷമായി മന്ത്രി വിമർശിച്ചു. സംഘർഷമുണ്ടാക്കാൻ ബോധപൂർവം ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധിക്കാൻ സംഘം ചേർന്ന് വന്ന് അവിടെ നിന്ന് പ്രവർത്തകരെ ആക്രമിക്കാനെത്തി. അപ്പോഴാണ് പ്രതിഷേധം രൂപപ്പെട്ടത്. അവിടെ സംഘർഷം ഉണ്ടായിട്ടില്ലെന്നും ഊതിപ്പെരുപ്പിച്ചതാണെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഇപ്പോഴും ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കാനാണ് ഇവരുടെ ഒക്കെ ശ്രമമെന്ന് ഇവിടുത്തെ പൊതുജനം പറഞ്ഞാൽ അത് 100% അംഗീകരിക്കുക തന്നെ നിർവാഹമുള്ളൂ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.